എൻ്റെ പേര് ഷൈജ. ഞാൻ ട്രിവാൻഡ്രത്ത് വിഴിഞ്ഞത്തു നിന്നാണ് വരുന്നത്. എനിക്ക് 5 വർഷമായി കുഞ്ഞുങ്ങളില്ലാതെ. ആദ്യത്തെ 3 വർഷം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അത് മടുത്തിട്ട് 2 വർഷം ഞാൻ വീട്ടിൽ ഇരുന്നു. പിന്നെ എൻ്റെ അമ്മയും കുഞ്ഞമ്മയും എന്നെ കൃപാസനത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറേ നിർബന്ധിച്ചു. പിന്നെ ഒരു പത്രം വീട്ടിലോട്ട് വന്നു. ആ പത്രം വായിച്ചു. എന്നാലും എനിക്കത്ര താല്പര്യമില്ല. എന്നിട്ടും വീണ്ടും അമ്മ വീണ്ടും നിർബന്ധിച്ചു ഇവിടെ കൊണ്ടുവന്നു. കുഞ്ഞമ്മയാണ് ഏറ്റവും കൂടുതൽ നിർബന്ധിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഇവിടുത്തെ കുറേ സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കാനിടയായി. അപ്പോൾ അവരുടെ ആ ഒരു സാക്ഷ്യത്തിൻ്റെ ഇൻസ്പിറേഷൻ കാരണം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു മാതാവിനോട്, ഈ നിന്ന് സാക്ഷ്യം പറയുന്നവരുടെ കൂടെ ഈ ഞാനും ഇവിടെ നിന്ന് എൻ്റെ കുഞ്ഞുമായി സാക്ഷ്യം പറയുവാൻ മാതാവെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ഈ മോനെ എനിക്ക് കിട്ടി. അതിന് മാതാവിന് 1000 നന്ദി.
ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നവർക്ക് എപ്പോഴും ഒരു ഒക്കേഷൻ സ്റ്റോറി അല്ലെങ്കിൽ ഇതിലേക്ക് വരുന്നത് പല രീതിയിലാണ്, പല സാഹചര്യത്തിലും ചിലരുടെ നിർബന്ധത്താലാണ്. ഒരു അവസാനത്തെ ശ്രമം എന്നോണമാണ് ഒരു നല്ലൊരു ശതമാനം പേര് ഉടമ്പടിയിലേക്ക് വരുന്നത്. കാരണം ഒരു 4-5 മണിക്കൂർ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കണമെന്ന് ഒരാൾ ചിന്തിക്കണമെങ്കിൽ തന്നെയും അവരുടെ നിയോഗം അത്രത്തോളം സ്ട്രോങ് ആയിരിക്കണമെന്നുള്ളത് യുക്തി വളരെ കറക്റ്റാണ്. അപ്പം അത് ഒരുപക്ഷെ അതിലേക്ക് വരാനായിട്ടുള്ളൊരു ഇനിഷ്യൽ ദൈവം ഉപയോഗിക്കുന്ന ഉടമ്പടി എടുത്ത വ്യക്തിയാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഈ അമ്മയും ഒപ്പം ഒരു കുഞ്ഞമ്മയാണ്. ഒരു പക്ഷേ പല സാക്ഷ്യങ്ങളും വലിച്ചഴച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞ് ചിലർ പറയാറുണ്ട്. ഇനി ഇവിടെയും കൂടി പോയി നോക്കെന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. പക്ഷേ പരിശുദ്ധ അമ്മ ആ നിയോഗങ്ങളുടെ മേൽ ഒരാശീർവാദം നൽകുമെന്നുള്ളതും ഒരു പക്ഷേ ഈ മകളുടേതോ ഒപ്പം ഈ മകളെ ഇങ്ങോട്ട് വിട്ടവരുടെ വിശ്വാസത്തിൻ്റെയും ഉടമ്പടിയുടെ ഭാഗമായിട്ട് അപ്പോൾ പ്രാർത്ഥിച്ചതിൻ്റെ ഒരൊറ്റ രീതി പറഞ്ഞത് ഈ സാക്ഷ്യം കേട്ടിട്ട് ഇതുപോലെ പ്രാർത്ഥിച്ചപ്പോൾ ഓരോ സാക്ഷ്യത്തിലും അതൊരു പ്രത്യേക അഭിഷേകമുണ്ട്. കാരണം ആ ഒരു വിശ്വാസ ജീവിതത്തിൽ വിശ്വാസത്തോടും അല്ലാതെയൊക്കെ വന്ന് അനുഭവം കിട്ടിയത്. അപ്പോൾ ആ ഒരു ബലത്തിൽ പ്രാർത്ഥിച്ച് ഇന്ന് പ്രാർത്ഥിച്ചതുപോലെ അൾത്താരയിൽ വരുവാനായിട്ട് ദൈവം ഇടവരുത്തി. പരിശുദ്ധ അമ്മ നൽകി ഈ കുഞ്ഞിനെ പ്രതിയും ഒപ്പം ഈ സാക്ഷ്യത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.